നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. BJPയുടെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വന്നതിനു പുറമെ വളരെ വലിയ രീതിയിലുള്ള അതൃപ്തിയാണ് പാർട്ടിക്കുള്ളിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതിൽ പ്രകടമായ പ്രതിഷേധവും വാഗ്വാദങ്ങളും നടന്നത് പത്തനംതിട്ടയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരുന്നതിന് മുൻപേ തന്നെ പത്തനംതിട്ടയിൽ PC George ആകും സ്ഥാനാർത്ഥി എന്നായിരുന്നു എല്ലാവരും കരുതിയിരുന്നത്. എന്നാൽ PC ജോർജിനെ പോലും അമ്പരിപ്പിച്ചുകൊണ്ടാണ് BJP സ്ഥാനാർത്ഥി പട്ടിക പുറത്തുവിട്ടത്. പട്ടികയിൽ ടിക്കറ്റ് ലഭിക്കാത്ത അവസ്ഥയാണ് PCക്കുണ്ടായത്. പകരം പത്തനംതിട്ട സ്ഥാനാർത്ഥിത്വം ലഭിച്ചതാകട്ടെ അനിൽ ആന്റണിക്കും. ഇതോടെ വളരെ വലിയ രീതിയിലുള്ള പൊട്ടിത്തെറിയാണ് പത്തനംതിട്ടയിൽ BJPക്കുള്ളിൽ ഉടലെടുത്തത്. സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ച അനിൽ ആന്റണിക്കെതിരെ വിവാദ പരാമർശങ്ങളാണ് PC George ഉന്നയിച്ചത്. PC ജോർജിന്റെ രീതിയിൽ അതൃപ്തി പ്രകടിപ്പിച്ച സംസ്ഥാന നേതൃത്വം കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകുന്ന കാഴ്ചയും നാം കണ്ടതാണ്. നമുക്കറിയാം, സ്ഥാനമാനങ്ങൾക്ക് വേണ്ടി കൂടുവിട്ട് കൂടുമാറുന്ന ഒരു പ്രത്യേകതരം രാഷ്ട്രീയ പ്രവർത്തകരാണ് PC George എന്നത്. PC George BJPയിലേക്കെന്ന വാർത്ത വന്ന ഉടനെ തെരുവിളിക്കൊപ്പം ഇനി മണ്ടത്തരങ്ങളും PCക്ക് കൂട്ട് എന്ന തരത്തിൽ നിരവധി ട്രോളുകളാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോഴും. തിരഞ്ഞെടുപ്പിൽ താരമായില്ലെങ്കിൽ എന്താ, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലെ താരം PC George തന്നെയാണ്. സ്ഥാനാർത്ഥിത്വം പോയതോടെ PCയെ ഏറിൽ നിന്നിറങ്ങാൻ ട്രോളർമാർ വിട്ടില്ല എന്നതാണ് സത്യം. അതിൽ ഏറ്റവും രസകരമായ ഒരു ട്രോളാണ് ഇപ്പോൾ ജനശ്രദ്ധ നേടുന്നത്. 2016 തിരഞ്ഞെടുപ്പിൽ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് വിജയിച്ച അദ്ദേഹം 2017 ജനപക്ഷം എന്ന ഒരു പാർട്ടി രൂപീകരിച്ചിരുന്നു. എന്നാൽ BJPയിൽ ചേരുമ്പോൾ തന്റെ പാർട്ടിയെ കൂടി BJPയിലേക്ക് ലയിപ്പിച്ചിരുന്നു PC George. സ്ഥാനമാനങ്ങൾ മോഹിച്ച് BJPയിലെത്തിയ PCക്ക് അർഹിക്കുന്ന ഒരു സ്ഥാനവും ലഭിക്കാത്തതിനാൽ ഇതിലും നല്ലത് സ്വന്തമായി രൂപീകരിച്ച ജനപക്ഷമാണ് എന്ന പരിഹാസ്യമാണ് സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞിരിക്കുന്നത്. BJPയിൽ നിൽക്കുന്നതിനേക്കാൾ നല്ലത് സ്വന്തം പാർട്ടിയെ ഒന്ന് പൊടിതട്ടിയെടുക്കുന്നതാവും നല്ലതെന്നും ഉയർന്നുവരുന്ന പരിഹാസങ്ങളിൽ പെടുന്നു. പക്ഷേ പരിഹാസ്യങ്ങൾ കാര്യമാകാനുള്ള സാധ്യതയും ഏറെയാണ്. കാരണം ഉയർന്നുവരുന്ന പരിഹാസ്യങ്ങളെ PC George തള്ളി പറഞ്ഞിട്ടില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. അതുകൊണ്ട് BJP കൈവിട്ട PC ചുരുക്കി പറഞ്ഞ ജനപക്ഷം പൊടി തട്ടിയെടുക്കും എന്നത് തീർച്ച. എന്തായാലും എന്താകും PCയുടെ അന്തിമ തീരുമാനം? BJPയിൽ തുടരുമോ അതോ തട്ടിൻ പുറത്തെടുത്തു വെച്ച തന്റെ ജനപക്ഷം പാർട്ടി പൊടി തട്ടിയെടുക്കുമോ എന്നതൊക്കെ വരും ദിവസങ്ങളിൽ കണ്ടറിയാം.